കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് ഒത്തിരി സ്നേഹത്തോടെ നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
103-ാമത്തെ സങ്കീർത്തനം 1 മുതലുള്ള വചനങ്ങൾ. സങ്കീർത്തകൻ നമ്മളോട് ഓരോരുത്തരോടുമായി സംസാരിക്കുകയാണ്. എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക. എൻ്റെ അന്തരംഗമേ, അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക. അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും നീ മറക്കരുത്. അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്നും രക്ഷിക്കുന്നു. അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. നിന്റെ യൗവനം കഴുകന്റേതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു. കർത്താവ് പീഡിതരായ എല്ലാവർക്കും, മോളെ മോനെ, ഏതൊക്കെ ജീവിതത്തിന്റെ അനുഭവത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന, സങ്കടപ്പെടേണ്ടി വന്ന അനുഭവങ്ങളിലൂടെ നീ കടന്നുപോയിട്ടുണ്ടോ? വചനം പറയുകയാണ്, എല്ലാവർക്കും നീതിയും ന്യായവും കർത്താവ് പാലിച്ചു കൊടുക്കുന്നു. 8-ാമത്തെ വചനം കൂട്ടിച്ചേർക്കുന്നു, കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്, ക്ഷമാശീലനും സ്നേഹനിധിയുമാണ് കർത്താവ്. എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക. എൻ്റെ അന്തരംഗമേ, അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക. അവിടുന്ന് ചെയ്ത അനുഗ്രഹമൊന്നും നീ മറക്കരുത്. എന്തെല്ലാം ജീവിതത്തിൽ മറന്നാലും, എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോകാൻ നമ്മൾ അനുവദിച്ചാലും, ആരൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെടാൻ നമ്മൾ അനുവദിച്ചാലും, ദൈവത്തെ നഷ്ടപ്പെടാതിരിക്കാൻ നിരന്തരമായ ഒരു ശ്രദ്ധ, ഒരാലോചന നമ്മൾ എടുക്കണമെന്ന സങ്കീർത്തകൻ പറയുക. ദൈവം നഷ്ടപ്പെട്ടവന് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയാ. ദൈവമില്ലാത്തവൻ ആരുമില്ലാത്തവനെ പോലെയാ.
ദൈവമേ, എന്നും എക്കാലവും നിന്നെ ചേർത്ത് പിടിക്കാൻ, ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും നിന്നോട് ചേർന്നിരിക്കാൻ, ഉള്ളുകൊണ്ടും ഉള്ളതുകൊണ്ടും നിന്നെ ആരാധിക്കാൻ, നിന്നെ മഹത്വപ്പെടുത്താൻ, നിന്റെ വിശുദ്ധനാമത്തെ പുകഴ്ത്താൻ ദൈവമേ നീ എന്നെയും അനുവദിക്കണമേ എന്ന് എല്ലാ മക്കളും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. ഈ ആരാധന നിമിഷങ്ങളിൽ ഹൃദയം തുറക്കാം. നിങ്ങളുടെ വേദനകൾ തമ്പുരാന്റെ മുമ്പിൽ ഇറക്കി വെക്കാം. കർത്താവ് പറഞ്ഞില്ലേ, അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങൾ അവിടുന്ന് സുഖപ്പെടുത്തുന്നു, പിന്നെയോ അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു, അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്റെ ജീവിതത്തെ കിരീടമണിയിക്കുന്നു. എന്നിട്ട് നിന്റെ ജീവിതം യൗവനം ഇങ്ങനെ കഴുകൻ്റേതുപോലെ നവീകരിക്കുന്ന പറയാം. എല്ലാം പുതിയതാക്കി കർത്താവ് മാറ്റും. പഴയതെല്ലാം എടുത്തു മാറ്റി പുതിയ ഹൃദയം കർത്താവ് നിനക്ക് തരും. സ്നേഹിക്കാൻ പറ്റുന്നൊരു ഹൃദയം, ക്ഷമിക്കാൻ പറ്റുന്നൊരു ഹൃദയം, കർത്താവിൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു ഹൃദയം കർത്താവ് നിനക്ക് തരും. ദാവീദിനെ നോക്കി കർത്താവ് പറഞ്ഞില്ലേ, ഇതാ എൻ്റെ ഹൃദയത്തിനിണങ്ങിയവൻ, എൻ്റെ ഹൃദയത്തിനിണങ്ങിയവൻ. എൻ്റെ ഹൃദയം വചനത്തിൽ പറയുന്ന പോലെ എളിമയും ശാന്തതയുമുള്ളതാണ്. അതുപോലൊരു ഹൃദയം തമ്പുരാൻ നമുക്ക് തരും. തമ്പുരാൻ്റെ ഹൃദയം പോലെ നമ്മുടെ ഹൃദയത്തെ കർത്താവ് രൂപപ്പെടുത്തും. പ്രാർത്ഥിക്കാം, ദൈവമേ നിന്റെ ഹൃദയം ഞങ്ങൾക്ക് തരണമേ. നിന്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹത്താൽ ഞങ്ങളെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. നിന്റെ ഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കരുണയുണ്ടല്ലോ തമ്പുരാനെ, ആ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കരുണയാൽ ഞങ്ങളെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ നിരാശാജനകമായ അനുഭവങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ കണ്ണുനീരിൻ്റെ കാരണങ്ങൾ, നമ്മൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ നൊമ്പരങ്ങൾ, ഞെരുക്കങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ, കുടുംബാംഗങ്ങൾക്കെതിരെ നിൽക്കുന്ന രോഗങ്ങൾ, രോഗപീഠകൾ, എല്ലാറ്റിൻ്റെ മേലും ദൈവമേ നിന്റെ കരുണ വർഷിക്കണമേ. തിരുഹൃദയത്തിൽ നിന്നും നിന്റെ കരുണയുടെ വറ്റാത്ത ഉറവ ഒഴുകിയിറങ്ങുന്നത് താ ഞങ്ങൾ കാണുന്നു. ആ ഉറവയിൽ നിന്നും കർത്താവെ വാങ്ങി കുടിക്കുവാൻ ഞങ്ങളെ നീ അനുവദിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുവദിക്കണമേ, കുടുംബാംഗങ്ങളെ അനുവദിക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങളുടെ സ്വപ്നങ്ങളെ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ഞങ്ങളുടെ പ്രതീക്ഷകളെ, ഞങ്ങളുടെ ആകുലതകളെ തമ്പുരാനെ ഇതാ നിന്റെ കാരുണ്യത്തിലേക്ക് ഞങ്ങൾ ചേർത്ത് വെക്കുന്നു. ആ തിരുഹൃദയത്തിൽ നിന്നും വറ്റാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ കരുണയുടെ ഉറവയിൽ നിന്നും പങ്കുചേരാൻ, പങ്കുപറ്റാൻ ദൈവമേ ഈ നിമിഷങ്ങളിൽ ഞങ്ങളെ നീ അനുവദിക്കണമേ.
കരങ്ങൾ രണ്ട് തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണ് തുറന്ന് കർത്താവിനെ കാണാം. മക്കളെ, ഇതാ വറ്റാത്ത ഉറവയാണത്, ഇതൊരിക്കലും വറ്റാത്ത ഉറവയാണ്. അതുകൊണ്ടാണല്ലോ സമരിയാക്കാരി സ്ത്രീയോട് കർത്താവ് പറഞ്ഞു, ഞാൻ തരുന്ന ജലം കുടിച്ചാ നിനക്കൊരിക്കലും ദാഹിക്കുകയില്ല. ഇന്നോളം അവൾ കുടിച്ചുകൊണ്ടിരുന്ന ജലത്തിന് അവളുടെ ദാഹം ശമിപ്പിക്കാൻ പറ്റിയില്ല. ഇന്നോളം ലോകം സമ്മാനിക്കുന്ന ഒരു സുഖത്തിനും ഒരു സന്തോഷത്തിനും നമ്മുടെ ദാഹം ശമിപ്പിക്കാൻ പറ്റില്ല, നമ്മുടെ ആത്മാവിന്റെ ദാഹം എടുത്തു കളയാൻ പറ്റില്ല. അതുകൊണ്ട് ഈശോ പറഞ്ഞു, ഞാൻ തരുന്ന ജലം കുടിച്ചാൽ നിനക്കൊരിക്കലും ദാഹിക്കുകയില്ല. അപ്പോൾ അവൾ പറഞ്ഞു, എന്നാ ആ ജലം എനിക്ക് തര, ഞാൻ ഇനി ഒരിക്കലും വെള്ളം കോരാൻ വരണ്ടല്ലോ. ഇതാ കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ ജലം നിന്റെ മേൽ, നിന്റെ ജീവിതത്തിൻ്റെ സകല ദാഹങ്ങളുടെ മേലും ഒഴുകിയിറങ്ങുന്ന സമയം. ഈശോയെ, എൻ്റെ മനസ്സിൻ്റെ ദാഹങ്ങൾ, എൻ്റെ ശരീരത്തിൻ്റെ ദാഹങ്ങൾ, എൻ്റെ ആത്മാവിൻ്റെ ദാഹങ്ങൾ എല്ലാം നീ ശമിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ദൈവമേ, എൻ്റെയും വേദനകൾ, എൻ്റെയും സങ്കടങ്ങൾ, എൻ്റെയും ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളിലേക്ക്, എൻ്റെ മനസ്സിൻ്റെയും എൻ്റെ ഹൃദയത്തിൻ്റെയും ആകുലതകളിലേക്കും അസ്വസ്ഥതകളിലേക്കും തമ്പുരാനെ നിന്റെ കരുണ വർഷിക്കാൻ പറ. കർത്താവ് നിന്റെ സ്നേഹം ചൊരിയാൻ പറ. ഞാൻ അർഹിക്കാത്ത സമ്മാനമായ നിന്റെ കരുണ കൊണ്ട് ഇപ്പോൾ എന്നെ കഴുകണമേ എന്ന് പറ. ആ വറ്റാത്ത ഉറവയിൽ നിന്നും കോരിക്കുടിക്കാൻ ദൈവമേ നീ എന്നെയും അനുവദിക്കാൻ പറ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഓ ദിവ്യകാരുണ്യമേ, ഈ കാരുണ്യത്തിൽ പങ്കുചേരാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന ആരാധന.
Hallelujah,
Hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. Hallelujah, യേശുവേ ആരാധന ആരാധന.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ
യേശുവേ ആരാധന, ആരാധന, ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. നമ്മുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കാം. തമ്പുരാൻ്റെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ ആകുലതകളുടെ മേൽ നിന്റെ ആശീർവാദം തരണമേ. ഞങ്ങളുടെ സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് തമ്പുരാൻ്റെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന പ്രത്യേക പ്രാർത്ഥന നിയോഗങ്ങൾ ഈ ആരാധനയിൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ സ്പർശിക്കണമെന്നും തമ്പുരാൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ഇടപെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയത്തെ തമ്പുരാനിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന.